എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം, നമ്മുടെ വീട്ടിൽ തുണി കഴുകാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ തുണി അടിച്ച് തിരുമ്മി ഉപയോഗിക്കുന്ന അലക്ക് കല്ലുണ്ടാവല്ലോ. ഈ കല്ല് വീടിൻ്റെ ഏത് ഭാഗത്താണ് വേണ്ടത്, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വീടിൻ്റെ ഏത് ഭാഗത്താണ് വേണ്ടത്, ഇത് മറ്റു ഭാഗത്ത് വരാൻ പാടില്ല എന്ന് പറയാൻ കാരണം എന്താണ്, ഇത് കൃത്യമായ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണ്, ഇതാണ് ഇന്നത്തെ വിഷയം. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, നമ്മുടെ ഓരോ ആൾക്കാരും വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടായിരിക്കും അലക്ക് കല്ലുകൾ വെച്ചിട്ടുണ്ടാവുക. ഇതുകൊണ്ട് നമുക്കൊരുപടി ദുരിതങ്ങളുണ്ടാകും. എന്നാൽ ചില ആൾക്കാർ പറയുന്നതറിയാം, നിങ്ങൾ ഈ കല്ല് ഇന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഐശ്വര്യമുണ്ടാകും, അവിടെ നിങ്ങൾക്ക് മഹാലക്ഷ്മി കുടിയിരിക്കും, അവിടെ നിങ്ങൾക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടും, ഇതൊക്കെ പറയും. അതിലൊന്നും ഒരു കഴമ്പുമില്ല കേട്ടോ. ഇത് അലക്കുകല്ല് ഇന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് കുമിഞ്ഞു കൂടുന്നതിലൊന്നും ഒരു കഴമ്പില്ല, അല്ലെങ്കിൽ അവിടെ ഐശ്വര്യമുണ്ടാകും, അതിലൊന്നും വലിയൊരു കഴമ്പില്ല. നമ്മൾക്ക് എന്താ ചിന്തിക്കേണ്ടത് വെച്ചാൽ, വാസ്തുശാസ്ത്രപ്രകാരം ഒരു സ്ഥലത്ത് വേണം കല്ല്, അത് ഉറപ്പാണ്. അപ്പോൾ ആ കല്ല് അവിടെ വന്നാൽ നമുക്ക് ഒരുപടി ഗുണങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. മറ്റേ ഭാഗത്ത് വന്നാൽ കുറച്ച് ദോഷങ്ങളും ഉണ്ട്, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പക്ഷേ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾക്കൊന്നും നമ്മൾ കൂട്ടു നിൽക്കരുത്. അതിനൊക്കെ യുക്തിയുണ്ട്. യുക്തിക്ക് നമ്മൾക്ക് നിര യുക്തിക്ക് നിരക്കുന്നത് മാത്രമേ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ. അത് നമ്മൾ ചിന്തിക്കണം. അത് നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം വെച്ചാൽ നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കാവൂ എന്നർത്ഥം. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ പറയുന്നത് വെച്ചാൽ ചില ആൾക്കാർ വീടിൻ്റെ കന്നിമൂലയ്ക്ക് കല്ലിട്ടിട്ട് അടിച്ച് തിരുമാറുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു കാരണവശാലും ഈ വീടിൻ്റെ കന്നിമൂലയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട് കന്നിമൂലയ്ക്ക് ചെയ്യാൻ പാടില്ല? അല്ല, നമ്മൾ വെറുതെ ഒരാൾ അത് ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പാടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനമായ വെച്ചാൽ കന്നിമൂല എപ്പോഴും ഉയർന്നു കിടക്കേണ്ട സ്ഥലമാണ്. വീടിൻ്റെ കന്നിമൂലയിലാണ് ഏറ്റവും ശുദ്ധി വേണ്ട ഒരു സ്ഥലം. രണ്ട് ഭാഗമുണ്ട്, അതിൽ ഒന്ന് ഏറ്റവും പ്രധാനമായി ശുദ്ധി വേണ്ടത് കന്നിമൂലക്കാണ്. അപ്പോൾ ആ കന്നിമൂലയിൽ എപ്പോഴും ഉയർന്നു കിടക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ കല്ല് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടവരും. ഈ പറയുന്ന അലക്കി ഈ അലക്കി കഴിഞ്ഞാലുള്ള വെള്ളം മുഴുവൻ അവിടെ കെട്ടിക്കിടക്കും.
അപ്പോൾ അതവിടെ കെട്ടിക്കിടക്കുന്ന അവസരത്തിൽ എന്താണ്, അവിടെ കൊതുകും മറ്റ് കച്ചറയും മാലിന്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവും. ഒരുപാട് നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടാവും. അത് നമുക്ക് ശരിയാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ആ ഒഴുക്ക് എങ്ങനെയാണ്, നമ്മുടെ ആ ഇവിടുത്തെ എനർജിയുടെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ തെക്ക് നിന്നും നേരെ വടക്ക് ഭാഗത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒഴുകുന്ന അവസരത്തിൽ ഈ പറയുന്ന നെഗറ്റീവ് എനർജി മുഴുവൻ തന്നെ ഈ വീടിൻ്റെ ഉള്ളിലേക്കാണ് കയറി വരിക. അവിടെ ശുദ്ധമായി കിടക്കണമെന്നാണ് പറയുന്നത്. ശുദ്ധമായി കിടക്കുന്ന വെച്ചാൽ അവിടെ എപ്പോഴും ഉണ്ടാകുന്ന പോസിറ്റീവ് എനർജി വീടിൻ്റെ ഉള്ളിലേക്ക് എത്തണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ പറയുന്ന എനർജി, നെഗറ്റീവ് എനർജി വീടിൻ്റെ ഉള്ളിലേക്ക് എത്തരുത്. കൊതുകും മറ്റു കാര്യങ്ങളൊക്കെ മുട്ടയിട്ടു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈർപ്പമുള്ളിടത്ത് മറ്റ് പല ഇഴജന്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ നേരെ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അത് ചിലപ്പോൾ രോഗദുരിതത്തിന് വരെ കാരണമാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം ആത്മീയമായി നോക്കുകയാണെങ്കിൽ ഈ കന്നിമൂല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ വീടിൻ്റെ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ഗണപതി ഭഗവാന്റെ സ്ഥാനം. കന്നിമൂല ഗണപതി ഭഗവാൻ എന്നാ നമ്മൾ പറയാറ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും പ്രധാനമായ സ്ഥാനം. അപ്പോൾ ആ കന്നിമൂലയ്ക്ക് ഗണപതി ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ആ ഗണപതി ഭഗവാനെ നമ്മൾ മാലിന്യത്തിലിരുത്താൻ പാടുണ്ടോ? കച്ചറയും വെള്ളം കെട്ടിക്കിടക്കുന്നതും മലീമസമായി കിടക്കുന്ന സ്ഥലത്താണോ ഇരുത്തേണ്ടത്? അല്ല, അതെപ്പോഴും ശുദ്ധമായിരിക്കണം. നമ്മുടെ ഗൃഹനാഥൻ കിടക്കേണ്ട മുറിയും കന്നിമൂലക്കാണ്. കാരണം ഗൃഹനാഥൻ്റെ തടസ്സങ്ങൾ ഇല്ലാണ്ടാക്കേണ്ട ഗണപതി ഭഗവാന്റെ സാന്നിധ്യം അവിടെയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ മൂലക്ക് തന്നെ ഗണപതി ഭഗവാനോട് ചേർന്ന് കിടക്കാൻ വേണ്ടി ഈ പറയുന്ന ഗൃഹനാഥനും ഗൃഹനാഥയും കന്നിമൂലക്ക് കിടന്നുറങ്ങുന്നത്. അപ്പോൾ കന്നിമൂല നല്ലൊരു ബെഡ്റൂം വരുന്ന സ്ഥലമാണ്. ആ ബെഡ്റൂമിൻ്റെ അടുത്ത് വെള്ളം കെട്ടിക്കിടക്കുകയും മറ്റും ചെയ്യുമ്പോൾ അവിടെയുള്ള കൊതുകും മാലിന്യങ്ങളെല്ലാം തന്നെ ഈ ബെഡ്റൂമിൽ സ്വസ്ഥമായി കിടക്കുന്ന നടക്കുന്ന ആളെ പെട്ടെന്ന് ബാധിക്കും. ഇതെല്ലാം കൊണ്ടാണ് കന്നിമൂലക്ക് ഒരു കാരണവശാലും എന്ത് പാടില്ല, കുഴികൾ പാടില്ല, മാലിന്യവെള്ളം പാടില്ല, ഇതുപോലെ അലക്ക് കല്ല് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള തത്വം. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലേ തള്ളിക്കളയണം. രണ്ടാമത്തെ ഒരു ഭാഗം പറയുന്നത് വെച്ചാൽ ഈ പറയുന്ന അഗ്നിമൂലയാണ്. അഗ്നിമൂലയ്ക്കും ഇതേപോലെ യാതൊരു തരത്തിലുള്ള കുഴികൾ പാടില്ല. അഗ്നി എന്ന് പറയുന്നത് തന്നെ ചൂടാണ്. അവിടെ എപ്പോഴും ചൂടുണ്ടാവേണ്ട സ്ഥലമാണ്, ശുദ്ധി ഉണ്ടാവേണ്ട, അഗ്നിശുദ്ധി എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ അതേപോലെ പവിത്രമായി കിടക്കേണ്ട ഒരു സ്ഥലമാണ് ഈ പറയുന്ന അഗ്നിമൂല. ആ അഗ്നിമൂലക്കാണ് യഥാവിധി നമ്മുടെ ഭാരതീയ വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയുടെ സാന്നിധ്യം പോലും അവിടെയാണ്. അവിടെ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യും. കാരണം അവിടെയാണ് നമ്മളെ മാലിന്യവും കാര്യങ്ങളൊക്കെ വരുന്നിരിക്കട്ടെ, ഈ പറഞ്ഞ പോലെ എല്ലാ വേസ്റ്റും കച്ചറിയും എല്ലാം അവിടെയാണ് വരുന്നുണ്ടെങ്കിൽ അതിലവിടെ അല്ലേ അടുക്കള വരിക? ഈ അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെയല്ലേ ഭക്ഷണ പദാർത്ഥങ്ങളും കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവിടത്തേക്കല്ലേ ഈ രോഗാണുക്കളും കാര്യങ്ങളെല്ലാം കയറി വരിക.
നമ്മളെ അസുഖം പെട്ടെന്ന് ബാധിക്കില്ലേ? നമ്മളത് അത് ഒരുപടി ദുഃഖിക്കില്ലേ? അപ്പോൾ ഇവിടെ പറയുന്നറിയാം, ചില ആൾക്കാർ സമ്പത്ത് കുമിഞ്ഞുകൂടും എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ സമ്പത്തിൽ വൻ നഷ്ടം വരുമെന്ന് പറയുന്നത് വിശ്വസിക്കാം. എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ കന്നിമൂലയ്ക്ക് കിടന്നുറങ്ങുന്ന, കന്നിമൂലയിലുള്ള അവിടെ ഈ ഇതേപോലെ മലീമസമായി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ കിടന്നുറങ്ങുന്ന ആൾക്കാരെ പെട്ടെന്ന് രോഗം ബാധിക്കും. രോഗം ബാധിക്കുമ്പോൾ ചികിത്സിക്കേണ്ടതായി വരും. എത്ര ചികിത്സിച്ചാലും രോഗം മാറില്ല. കാരണം എന്താ? ഈ സ്ഥാനം മാറാണ്ട് ഒരിക്കലും മാറില്ല. അപ്പോൾ അവിടെ പോകുമ്പോൾ അസുഖം മാറും, വീണ്ടും വരും, വീണ്ടും അസുഖം വരും, വീണ്ടും പോകും. അങ്ങനെ നമ്മുടെ പണം മുഴുവൻ ചോർന്നു പോകും. അതുകൊണ്ട് കന്നിമൂലയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായി തകർച്ചയുണ്ടാകും. അതുപോലെയാണ് അഗ്നിമൂല. അഗ്നിമൂലയിൽ ഇങ്ങനെ പാടില്ല. അഗ്നിമൂലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരെയും ബാധിക്കും. നേരത്തെ ഗൃഹനാഥനെയും ഗൃഹനാഥയെയും മാത്രമാണെങ്കിൽ ഇവിടെ ബാധിക്കുന്ന ആരെയാണ്? കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരെയും രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുത്തും. കാരണം എന്താ? അവിടെ ഇതേപോലെ ആ അഗ്നിമൂലയിൽ ഏറ്റവും ശുദ്ധി വേണമെന്ന് പറയുന്ന ആ അഗ്നിമൂലയിൽ മലീമസമായി കിടക്കുകയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പാടില്ല എന്ന് പറയാൻ കാരണം. മലീമസമായി കിടക്കുക അവിടെ. അപ്പോൾ അഗ്നിമൂല എപ്പോഴും ശുദ്ധിയായിരിക്കണം. അഗ്നിശുദ്ധി എന്നതിനെ നമ്മൾ പറയാൻ കാരണം അവിടെ ശുദ്ധി ഉണ്ടാകുമ്പോൾ അവിടെ ഒരു അണുക്കളും ഈ അടുക്കളയിലുള്ള ഭക്ഷണത്തിലേക്ക് എത്തിച്ചേരില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അടച്ചു വെക്കും, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും, അതല്ലെങ്കിൽ നമ്മൾ പച്ചക്കറിയോ മറ്റു സാധനങ്ങളോ വാങ്ങിച്ചു വെക്കും. അതിനെന്തിനറിയാം, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ മാലിന്യമായിട്ട് എപ്പോഴും ഇടപഴകുന്നതുകൊണ്ട് രോഗം വളരെ പെട്ടെന്ന് കടന്നു വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പറയുന്ന അലക്ക് കല്ലോ അല്ലെങ്കിൽ മലീമസമായ കുഴികളോ അല്ലെങ്കിൽ കച്ചറയെ കെട്ടിക്കിടക്കുന്ന ഒരു വസ്തുക്കളും ഈ അഗ്നിമൂലയ്ക്കും പാടില്ല എന്നർത്ഥം. അടുത്ത മൂല ഏതറിയോ? അടുത്ത മൂല എന്ന് പറയുന്നത് ഈശാനുകോണാണ്. ഈശാനുകോണിലും ഇതേപോലെ പാടില്ല എന്നാണ് പറയുന്നത്. ഈശാനൻ നമ്മൾ പറയുന്നത് ഈശ്വരൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ് എന്ന് പറയും. എല്ലാ ഭാഗത്തും ഈശ്വരനുണ്ട്, ഒരു ഭാഗത്ത് മാത്രമൊന്നുമല്ല ഈശ്വരൻ, എല്ലാ ഭാഗത്തുണ്ട്. മണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലുമുള്ള ഇതാണ്. അപ്പോൾ ഈ ഈശാൻ ഈശാനൻ എന്ന് പറയുന്ന ദേവതയുടെ സങ്കല്പമാണ് അവിടെയുള്ളത്. അവിടെ കിണറിൻ്റെ സ്ഥാനമാണ്. കൃത്യം നോക്കണം, നമ്മൾ ആചാര്യന്മാർ ഓരോ വാസ്തുപരമായി പറയുമ്പോൾ അതിന് പിന്നിലൊരു ശാസ്ത്രമുണ്ട്. ഈ കിണറിൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ കിണറിൽ ശുദ്ധ വെള്ളമാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഇതേപോലെ ഇതിനോട് ചേർന്നിട്ട് ആ മൂലയോട് ചേർന്നോ അല്ലെ അതിനോട് ചേർന്നിട്ടോ നമ്മൾ അലക്ക് കല്ല് വെച്ച് നിൽക്കട്ടെ, അല്ലെങ്കിൽ വേസ്റ്റ് കുഴി ഉണ്ടാക്കി നിൽക്കട്ടെ, ഈ വെള്ളം മുഴുവൻ തന്നെ എന്തായും മഴക്കാലത്ത് നേരെ കിണറിലേക്ക് എത്തും. വെള്ളം നമ്മൾ കുടിക്കും, നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കും. എന്താ അവസ്ഥ? രോഗം. സമ്പത്ത് കുറയോ ഇല്ലയോ? എത്ര ചികിത്സിച്ചാലും ഭേദാവില്ല. കാരണം എന്താ? ഈ രോഗത്തിൻ്റെ സാധനമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മൂലക്കും പാടില്ല.
പിന്നെ ഏത് അല്ലേ? പിന്നെ വായുമൂല. വായുമൂലയിൽ ഈ പറയുന്ന മൂന്നുമില്ല, ഗൃഹനാഥന് സ്ഥാനം പറഞ്ഞിട്ടില്ല. പിന്നെയോ ഈ പറയുന്ന കന്നി അഗ്നിമൂലയിൽ അടുക്കളയുടെ സ്ഥാനം ആടെ വായുമൂലയിൽ പറയുന്നില്ല, ഉത്തമമായിട്ട് പറയുന്നില്ല. ഈശാനുകോണിലും ഇതേപോലെയാണ് ഉള്ളത്. അപ്പോൾ ഈ പറയുന്ന ഈശാനുകോണിലെ കിണർ വായുകോണിലേക്ക് വരാറില്ല, അഗ്നിമൂലയിൽ അടുക്കള അവിടത്തേക്ക് വരേണ്ടതില്ല, ഗൃഹനാഥൻ്റെ സാന്നിധ്യം അവിടത്തേക്ക് വരേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തും നമുക്കെന്ത് ചെയ്യാം? ആ ഭാഗത്ത് വേണമെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കവിടെ ഈ അലക്ക് കല്ല് വെക്കാം. എവിടെ? വായുമൂലക്ക്. എന്നാൽ വായുമൂലയെക്കാളും നല്ലത് എന്ന് പറയുന്നത് വായുമൂലക്ക് ചെയ്യാം, ഏറ്റവും കുറച്ചും കൂടി ഉത്തമം എന്ന് പറയുന്നത് അവിടെ നിന്ന് അല്പം വടക്കോട്ട് മാറിയിട്ടോ അല്പം പടിഞ്ഞാട്ട് മാറിയിട്ടോ കല്ല് വെക്കുന്നതാണ് ഉത്തമം. വായുമൂലക്ക് വെക്കാം, എന്നാൽ വടക്ക് ഭാഗത്ത് വെക്കാം, പടിഞ്ഞാറ് ഭാഗത്തും വെക്കാം, ഒരു ദോഷവുമില്ല. എന്നാൽ നമ്മളെ വീട് പടിഞ്ഞാറ് ഭാഗത്താണ് എങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന കിഴക്കിൻ്റെ മധ്യഭാഗത്ത് വെച്ചാൽ ദോഷമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നതാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അവിടെ എവിടെയെങ്കിലുമായിട്ട് ഇനി വായുമൂലക്കായാലും വിഷയമില്ല. ഒരിക്കലും ബെഡ്റൂമിനോട് ചേർന്ന് വരുന്ന സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കുകയോ അതേപോലെ തന്നെ മലീമസമായി കിടക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് വളരെ പ്രധാനമായിട്ടൊരു തത്വമാണ്. നമ്മുടെ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു സയൻസ് തന്നെയാണ്. അതിന് പിന്നിൽ എന്തെങ്കിലും തത്വം ഉണ്ടാവും. പലരും പറയില്ലെന്നറിയോ, അലക്ക് കല്ല് ഇന്ന ഭാഗത്ത് പാടില്ല, അത് ഭയങ്കര ദോഷമാണ്. എന്താ ദോഷം അറിയില്ല, അത് പറയില്ല. അല്ലെങ്കിൽ ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് പാടില്ല, ഈ പാടില്ല പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, അതിൻ്റെ കാര്യകാരണം അറിയാതെ നമ്മൾ ഒരിക്കലും സ്വീകരിക്കേണ്ടതില്ല. നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതേ നമ്മൾ സ്വീകരിക്കാവൂ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കില്ലെങ്കിൽ തള്ളിക്കളയണം. നമ്മുടെ ആരോഗ്യമാണ് പ്രധാനം. ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് ആരോഗ്യമാണ് പ്രധാനം. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് സന്തോഷമാണ് പ്രധാനം. അപ്പോൾ ആരോഗ്യവും സന്തോഷവും ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും അവിടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, അവിടെയാണ് മഹാലക്ഷ്മി ഉണ്ടാവുക. അപ്പോൾ ഈ ആരോഗ്യവും സമ്പത്തും സന്തോഷവും ഒക്കെ ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടാവും എന്ന് പറയാൻ കാരണം എന്താ? അവിടെ എല്ലാം തികഞ്ഞു. അപ്പോൾ ഈ പറയുന്ന കന്നിമൂലക്കോ അഗ്നിമൂലക്കോ ഈശാനമൂലക്കോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താവാൻ സാധ്യതയുണ്ട്? രോഗമുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് രോഗം വരുമെന്ന് ഞാൻ പറഞ്ഞു. ഈ രോഗമുണ്ടാകുന്ന അവസരത്തിൽ എന്തായിരിക്കും? എപ്പോഴും അവർക്ക് ആശുപത്രി വീട്, ആശുപത്രി വീട്, മരുന്ന്, ഡോക്ടർ ഇങ്ങനെയായിട്ട് പോകും. അവർക്ക് എവിടെയാണ് മനസ്സമാധാനം ഉണ്ടാവുക? എവിടെയാണ് സന്തോഷം ഉണ്ടാവുക? അപ്പോൾ ഇങ്ങനെയുള്ളിടത്ത് നമ്മുടെ സന്തോഷമുള്ളിടത്തേ ദേവി ഉണ്ടാവുള്ളൂ, മഹാലക്ഷ്മി ഉണ്ടാവുള്ളൂ. അങ്ങനെ അവിടെ മഹാലക്ഷ്മി ഉണ്ടാവുന്നില്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് സന്തോഷമുള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടാവും. നമ്മൾക്ക് സന്തോഷകരമായ അന്തരീക്ഷം, ആരോഗ്യകരമായ അന്തരീക്ഷം, ആനന്ദകരമായ അന്തരീക്ഷം, സമ്പത്ത് ഉണ്ടാകുന്നൊരു അന്തരീക്ഷം, രോഗങ്ങളും ദുരിതങ്ങളും ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പൈസ, മരുന്ന് വാങ്ങേണ്ട പൈസ എല്ലാം മിച്ചം വരും. അത് നമ്മുടെ കുടുംബത്തിന് ഏറെ ആശ്വാസകരമായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക.
മാത്രമല്ല, നമ്മുടെ കുടുംബപരമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ അലട്ടുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ വാട്സപ്പിൻ്റെ ലിങ്ക് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റും. ഇനി മറ്റെന്തെങ്കിലും ആചാരപരമോ അനുഷ്ഠാനപരമോ ദേവീദേവന്മാരെക്കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.